ഉണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുതിയ ഒരു ഷോർട്ട് ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ. കാറ്റഗറി നമ്പർ നിങ്ങൾക്കിവിടെ കാണാം, നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഏതാണ് post? Assistant time keeper, category number നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നീട് അതിൻ്റെ സാലറി കാണിച്ചിട്ടുണ്ട് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. ഏത് ജില്ല? പാലക്കാട് ജില്ല. കോമൺ പരീക്ഷ നടന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. സുഹൃത്തുക്കളെ, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവർക്കിനി ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുകയോ അല്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് നോക്കുകയോ ചെയ്താൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് വരുന്നത്. അത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ പാലക്കാട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ്. നമ്മളിപ്പോൾ സ്വൈപ്പ് അപ്പ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി വരുന്ന ഷോർട്ട് ലിസ്റ്റുകളും അതുപോലെ തന്നെ മറ്റുള്ള psc related ആയിട്ടുള്ള കാര്യങ്ങളും വളരെ പെട്ടെന്ന് അറിയാൻ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം അൻപതെണ്ണമാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് എഴുപത്തിയാറ്, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ ഇരുപത്. അങ്ങനെ മൊത്തം ഈ ഒരു ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി ആറ് പേരെ psc ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ cut off നോക്കിയാലോ, നിങ്ങൾക്കിവിടെ കാണാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എഴുപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കോ ഇതിൻ്റെ കൂടുതലോ വാങ്ങിയവരാണ്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് എഴുപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഒരു cut off കൂടുതലാണോ അല്ലെങ്കിൽ കുറവാണോ, നിങ്ങൾ പ്രതീക്ഷിച്ചതാണോ? കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സുമായി ഉടനെ കാണാം. അതുവരേക്കും thank.